നമസ്കാരം, Malayali Vartha യിലേക്ക് സ്വാഗതം. ഇന്നലത്തെ കളി രാജസ്ഥാനെ സംബന്ധിച്ചും മലയാളികളെ സംബന്ധിച്ചും നിരാശയായിരുന്നു. സിക്സറുകളും ഫോറുമായി കളം നിറഞ്ഞ ക്യാപ്റ്റൻ Sanju മനോഹരമായ ഇന്നിംഗ്സ് കാഴ്ചവെച്ചുവെങ്കിലും രാജസ്ഥാനെ വിജയത്തിലേക്ക് എത്തിക്കാൻ കഴിഞ്ഞില്ല. അപ്രതീക്ഷിതമായി Sanju പുറത്തായതിന്റെ ആഘാതത്തിൽ നിന്ന് രാജസ്ഥാന് കരകയറാനാകാതെ വന്നപ്പോൾ ഡൽഹിക്ക് ഇരുപത് റൺസിന്റെ മിന്നും ജയം. ഇതോടെ പതിനൊന്ന് മത്സരങ്ങളിൽ നിന്ന് പതിനാറ് പോയിന്റ്സുമായി രാജസ്ഥാൻ പട്ടികയിൽ രണ്ടാമതായി തുടരുന്നു. പന്ത്രണ്ട് മത്സരങ്ങളിൽ നിന്ന് പന്ത്രണ്ട് പോയിന്റുമായി അഞ്ചാം സ്ഥാനത്താണ് ഡൽഹി. അതേസമയം I P എല്ലിൽ വീണ്ടും അമ്പയറിംഗ് വിവാദമുണ്ടായി. ഡൽഹി ക്യാപിറ്റൽസിനെതിരായ മത്സരത്തിൽ രാജസ്ഥാൻ റോയൽസിനെ ഒറ്റയ്ക്ക് വിജയത്തിലേക്ക് നയിക്കുകയായിരുന്നു ക്യാപ്റ്റൻ Sanju സാംസൺ. സിക്സ് അടിച്ച പന്തിൽ ഔട്ട് വിധിച്ചതാണ് വിവാദമായത്. പതിനാറാം ഓവറിൽ മുകേഷ് കുമാർ എറിഞ്ഞ പന്തിൽ Sanju ലോങ് ഓണിലേക്ക് സിക്സ് അടിച്ച പന്ത് ബൗണ്ടറിക്ക് അരികിൽ ഡൽഹി ഫീൽഡർ ഷായ് ഹോപ്പ് കയ്യിലൊതുക്കിയിരുന്നു. എന്നാൽ ക്യാച്ച് എടുത്ത ശേഷം നിയന്ത്രണം നഷ്ടമായ ഷായ് ഹോപ്പ് ബൗണ്ടറി ലൈനിൽ ചവിട്ടിയെങ്കിലും ദൃശ്യങ്ങൾ പരിശോധിച്ച ടി വി അമ്പയർ ഔട്ട് വിധിച്ചത് ആരാധകരെ അമ്പരപ്പിച്ചു. ഷായിഖ് ഹോപ്പിന്റെ കാൽ ബൗണ്ടറി ലൈനിലെ കുഷനിൽ തട്ടുന്നത് റിപ്ലേകളിൽ വ്യക്തമായിട്ടും അമ്പയർ ഔട്ട് വിധിച്ചതോടെ Sanju പ്രതിഷേധവുമായി ഫീൽഡ് അമ്പയറും മലയാളിയുമായ കെ എൻ അനന്തപത്മനാഭന് അടുത്തെത്തി തർക്കിച്ചു. എന്നാൽ അമ്പയറുടെ തീരുമാനം അന്തിമമാണ് എന്ന നിലപാടാണ് അനന്തപത്മനാഭൻ സ്വീകരിച്ചത്. ഈ സമയം ഡൽഹി ക്യാപിറ്റൽസിൽ ഉടമ പാർത്ഥ് ജിൻഡാൽ ഗാലറിയിലിരുന്ന സഞ്ജുവിനോട് കയറിപ്പോകാൻ കൈകൊണ്ട് ആംഗ്യം കാണിക്കുന്നതും കാണാമായിരുന്നു. ഔട്ട് വിളിച്ച തീരുമാനത്തിനെതിരെ Sanju റിവ്യൂ എടുക്കാൻ ശ്രമിച്ചുവെങ്കിലും അതിന് കഴിയില്ല എന്ന് ഫീൽഡ് അമ്പയർ വ്യക്തമാക്കി. ഡൽഹിക്കെതിരെ ഇരുന്നൂറ്റി ഇരുപത്തിരണ്ട് റൺസ് വിജയലക്ഷ്യം പിന്തുടർന്ന രാജസ്ഥാനു വേണ്ടി നാൽപ്പത്തിയാറ് പന്തിൽ എൺപത്തിയാറ് റൺസ് അടിച്ച Sanju ഒറ്റയ്ക്ക് പൊരുതിയതാണ് ടീമിന് വിജയപ്രതീക്ഷ സമ്മാനിച്ചത്. ഓപ്പണർ യശസ്വി ജയ്സ്വാൾ രണ്ട് പന്തിൽ നാല്, ജോസ് ബട്ട്ലർ പതിനേഴ് പന്തിൽ പത്തൊൻപത്, റിയാൻ പരാഗും ഇരുപത്തിരണ്ട് പന്തിൽ ഇരുപത്തിയേഴ് വലിയ സ്കോർ നേടാതെ പുറത്തായപ്പോൾ സഞ്ജുവിന്റെ പോരാട്ടമാണ് രാജസ്ഥാനെ ജയത്തിന് അടുത്തെത്തിച്ചത്. ഡൽഹി ഉയർത്തിയ ഇരുന്നൂറ്റി ഇരുപത്തിരണ്ട് എന്ന വിജയലക്ഷ്യം പിന്തുടർന്ന് ഇറങ്ങിയ രാജസ്ഥാന് തുടക്കത്തിൽ തന്നെ യശസ്വി ജയ്സ്വാൾ തന്നെ നഷ്ടമായി. തുടർന്ന് ക്രീസിലെത്തിയ സഞ്ജുവിനെ കൂട്ടുപിടിച്ച് ജോസ് ബട്ട്ലർ സ്കോർ ബോർഡ് ചലിപ്പിച്ചു. സ്കോർ അറുപത്തിയേഴിൽ നിൽക്കെ ഈ അക്സർ പട്ടേൽ ബട്ട്ലറെ പുറത്താക്കി. ക്രീസിലെത്തിയ റിയാൻ പരാഗിനെ കൂട്ടുപിടിച്ച കളിയുടെ നിയന്ത്രണം Sanju ഏറ്റെടുത്തു. സിക്സറുകളും ഫോറുകളുമായി Sanju കളം നിറഞ്ഞപ്പോൾ പരാഗും പിന്നാലെ എത്തിയ ശുഭം ദുബെയും മികച്ച പിന്തുണ നൽകി. സ്കോർ നൂറ്റി അറുപത്തിരണ്ടിൽ നിൽക്കെ മുകേഷ് കുമാർ എറിഞ്ഞ പന്ത് ഉയർത്തി അടിക്കാൻ ശ്രമിച്ചത് ബൗണ്ടറി ലൈനിന് തൊട്ടരികിൽ ഹോപ്പിന്റെ കൈകളിൽ അവസാനിച്ചതോടെ രാജസ്ഥാന്റെ പോരാട്ടത്തിനും മങ്ങലേറ്റു. Sanju നിർത്തിയെടുത്ത് നിന്ന റോവ്മാൻ പവലുമായി ചേർന്ന പോരാട്ടം തുടരാൻ ദുബെ ശ്രമിച്ചുവെങ്കിലും അത് അധികം നീണ്ടില്ല. സ്കോർ നൂറ്റി എൺപതിൽ നിൽക്കെ ഖലീൽ അഹമ്മദിന്റെ പന്ത് സ്റ്റബ്സ് പിടിച്ച് ദുബെയുടെ പോരാട്ടം അവസാനിപ്പിച്ചു. പിന്നാലെ എത്തിയ ഡൊനോവൻ, അശ്വിൻ എന്നിവർ ഒറ്റയക്കത്തിൽ പുറത്തായതോടുകൂടി രാജസ്ഥാൻ പരാജയം മണത്തു.
പത്തൊൻപതാം ഓവറിലെ രണ്ടാം പന്തിൽ റോവർ പവലിനെ മുകേഷ് കുമാർ പുറത്താക്കിയതോടുകൂടി രാജസ്ഥാൻ പരാജയം ഉറപ്പിച്ചു. ബോൾട്ടിനും ആവേശ് ഖാനും അവസാന ഓവറിൽ അധികമൊന്നും ചെയ്യാനില്ലാതെ വന്നപ്പോൾ രാജസ്ഥാന്റെ ഇന്നിംഗ്സ് രണ്ട് വിക്കറ്റ് ബാക്കി നിൽക്കെ ഇരുന്നൂറ്റി ഒന്നിൽ അവസാനിക്കുകയായിരുന്നു.